പാമ്പാ? അയ്യോ, ഇത് വളയോടാ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാരണം ഇന്ന് ഞാൻ ഈ ഒരു വണ്ടിയാണ്, അച്ഛൻ്റെ സ്കൂട്ടറാണ്. ഈ സ്കൂട്ടറിൽ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെയാണ് പോകണമെന്നുള്ളത് വഴിയെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ തമ്പനയിൽ എന്തായാലും കാണും. എന്നാലും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി എവിടെയാണ് പോകണമെന്ന് എനിക്കറിയില്ല ഗൈസ്. നമ്മൾ ഉല്ലാസ് ബ്രോ വിളിച്ചിട്ട് ഞാൻ അങ്ങയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് പറയാം ഞാൻ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
നമ്മളതാ അങ്ങനെ നമ്മുടെ ഉല്ലാസ് ബ്രോയുടെ അടുത്തെത്തി കേട്ടോ.
അടുത്ത മീൻ പിടുത്തമാണ്.
മീൻ പിടുത്ത മീൻ പിടുത്ത മീൻ പിടിക്കാനാണ് പോണത് അല്ലേ? അത് ശരി. അത് ചൂണ്ട അതിനാ കൊണ്ടുവച്ചേക്കുന്നത്.
ഓ, ഞാൻ അതിനാ വിളിച്ചത്.
അപ്പൊ ഞാൻ എന്തായാലും ഈ വണ്ടി അവിടെ വെച്ചിട്ട് കേട്ടെ. അപ്പൊ വണ്ടി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ പോട്ടാ, മീൻ പിടിച്ചിട്ട് വരാം. വലിയ ചൂരയൊക്കെ കിട്ടുമോ?
അതൊന്നും പറയാൻ പറ്റൂല,
ഏത് വേണേലും കിട്ടും,
ഏ
പറയാൻ പറ്റൂല.
ഏത് വേണേലും കിട്ടും. വലിയ തിമിംഗലം കിട്ടും.
പതിനഞ്ച് പതിനഞ്ചര കിലോയുള്ള തെരണ്ടി പിടിച്ചിട്ടുണ്ട്, തെരണ്ടി.
തന്നെ. ഇതെവിടെയാണ് നമ്മൾ എവിടെയാണ് പോകുന്നത്?
പെരുമാതുറ.
പെരുമാതുറയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, പെരുമാതുറയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇതുപോലെ മീൻ പിടിക്കാൻ വേണോ, ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വിളിച്ചാൽ നമ്പർ കൊടുത്തേക്കാം.
ആ
എന്ത് സഹായിക്കില്ലേ, ഹെൽപ്പ് ചെയ്യില്ലേ?
ആ പിന്നെ പിന്നെന്ത്
പുള്ളിയുടെ ഒരു ഹോബിയാണ് മീൻ പിടുത്തം.
അപ്പം നിങ്ങൾ ഈ കുട്ടികളായിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് ഇങ്ങനെ മീൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഹെൽപ്പ് ചെയ്ത് തരും. ചൂണ്ട പ്രത്യേകം ഉണ്ട്. അത് ഈ ചൂണ്ട ഒറ്റ ഒറ്റ ചൂണ്ടേ ഉള്ളൂ അല്ലേ?
ചൂണ്ട ചൂണ്ട ഒറ്റ ചൂണ്ട ഇതേ ഉള്ളൂ, ഒറ്റ ചൂണ്ടേ ഉള്ളൂ.
ആ ഹാ. ഇതെന്താണ് സാധനം?
ഇത് മീൻ പിടിക്കാനുള്ള ടൂൾസുകൾ.
ലിസൺ ബോയ്, ഇതൊക്കെ വളരെ മാരകമായ ആയുധങ്ങളാണ്. ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മെഷീൻ ഗണ്ണ് മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെ ഇതിലുണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാ?
ആ
അത് ഒരു ടൂൾസ് ഞാൻ നോക്കട്ടെ. ഓ, ഇത് മീന്. അപ്പം വേറെ ഏരിയ അങ്ങനെയുള്ള സാധനം ഒന്നും ഇടണ്ടല്ലേ?
ആ വേണ്ട വേണ്ട, എരയൊന്നും വേണ്ട.
എന്റെ കയ്യിൽ കൊളുത്തി തോന്നുന്നു.
ആ
അയ്യോ, ഇത് എല്ലാ സൈഡിലും എന്റെ കയ്യിൽ കൊളുത്തി കയറി.
കൊളുത്ത് കൊളുത്തും. അത് അത്രയും ഷാർപ്പ് മൂർച്ചയാണ്,
ഓ,
പെട്ടെന്ന് കയറി പിടിക്കും.
നല്ല ഷാർപ്പ് മൂർച്ച കേട്ടാ.
പെട്ടെന്ന് കയറി പിടിക്കും.
മീൻ കാണുമ്പോ മീനാണെന്ന് വിചാരിച്ചിട്ടെ ചാടി പിടിക്കുന്നു അതിനകത്തോ.
ആ ഹാ, ഓ അത് ശരി. രക്തമൊന്നും മാറുന്നില്ല. എന്റെ കൈപ്പത്തി തന്നെ എടുത്തോണ്ട് വരേണ്ടി വന്നു.
ആദ്യം മീൻ പിടുത്തം അത് തന്നെ ആയിരിക്കും.
ഇന്നോവയും കൊണ്ട് ഡീസൽ അടിക്കാൻ നിൽക്കുന്നു. അവിടെ പെട്രോൾ പമ്പിലെ ആൾക്കാർ വിചാരിക്കുന്നത് കഴിഞ്ഞാൽ ഒരു രണ്ട് പത്ത് രണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിക്കുമെന്നാണ്. ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ അടിക്കാനാണ് നിൽക്കുന്നത്. നാണമില്ല അണ്ണാ നിങ്ങൾക്ക്.
എത്രയിലും അടിച്ചാ പോരെ, സാധനം ഉള്ളതല്ലേ അതിനകത്ത്. പെട്രോൾ ഡീസൽ ഉണ്ടല്ലോ. പിന്നെ ചുമ്മാ ഒരു
അഞ്ഞൂറ് അടിക്കുമ്പോൾ ഫുള്ളാവും.
ഒരു നമ്മുടെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് അടിക്കുന്നതാണ്.
അത് നമ്മളോട് പറയണത്. ഇവിടെ ഇവിടെ നോട് ഫുള്ളാണാ ഇവിടെ ഫുൾ.
കൊള്ളും കൊള്ളുമൊന്നുമല്ല, അത് ആവശ്യത്തിനുള്ളത് മതി.
എടാ, അയാൾ അയാൾ നോക്കിക്കൊണ്ട് പോകണ.
എല്ലാ ആവശ്യമായിട്ട് നമ്മൾ എന്തിനടിക്കുന്നത്?
എന്നിപ്പോ ഒരു ഇറങ്ങി പോണം. ഇറങ്ങി ചെല്ലുമ്പോഴേക്കും എന്തായാലും പതിനായിരം രൂപ തീർന്നു.
ആ
ചെന്നിട്ട് പറയാം അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ.
അരൂര് പാലം, കായലിന്റെ കായൽ പാലം.
കായൽപ്പാലമാണത്.
അരൂരല്ലേ
ഉം.
പാലം പാലം.
നമുക്ക് പെരുമാതുറല്ലേ പോണ്ടത്?
ഓ നമ്മളിപ്പോ തിരിച്ചു പോകും.
ഇനിയും തിരിച്ചു പോണം.
നമ്മളവിടെ കൊഞ്ച് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി,
നമ്മൾ കൊഞ്ച് മേടിക്കാൻ വേണ്ടി വന്നല്ലേ?
കൊഞ്ചെന്തിന്?
ഉണ്ടയ്ക്ക് മീൻ പിടിക്കാൻ വേണ്ടി.
മീൻ പിടിക്കാൻ.
അപ്പൊ പിന്നെ ഈ ചൂണ്ടയിൽ പിന്നെ കൊഞ്ചിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല, നമ്മളിപ്പം അല്ലാത്ത മീനല്ലേ പിടിക്കുന്നത്. നമ്മൾ കടലിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ് ആദ്യം ചെയ്യാൻ പോണത്. അതുകൊണ്ട് അവിടെ ചവിട്ടിക്കും,
അവിടെ.
നമ്മൾ താഴെ ഇറങ്ങി വേണം പോവാൻ. എവിടെയെങ്കിലും ഒതുക്കിയിടും.
കുറെ നടക്കാനുണ്ടാ? ഇവിടെ ഇവിടെ അല്ലല്ലേ?
നമ്മളൊക്കെ ശകലം നടക്കണം.
ഇവിടെ ഇവിടെ ഇത് ഈ
പോട്ട് പോട്ട് ശകലം കൂടെ വെള്ളോട്ട് വിട്ടു. നമ്മളതാണ്ട് താഴെ കൂടെ വേണം ഇറങ്ങാൻ. അതുകൊണ്ട് ആ ആ കാണില്ലേ?
ഏ? ആ വീട്ടിലല്ലേ നമ്മൾ പോയി മേടിച്ചന്ന്?
ഓ ആ ആ ആ വഴി
അല്ല, അന്ന് അവിടെ അവിടെ ഇപ്പൊ ഇല്ല. അതുകൊണ്ട് അവിടെ ഇട സൈഡിൽ ഈ പോസ്റ്റ് കഴിഞ്ഞിട്ട് ഒതുക്ക്.
നമുക്ക് ഇവിടെ നോക്കാം.
ആ ഇവിടെ ഒതുക്ക്, ഇവിടെ ഒതുക്കിയിട്. എന്നിട്ട് നമുക്ക് ഇവിടെ താഴെ കൂടെ ഇറങ്ങി നടക്കാം.
മീൻ പിടിക്കാൻ കൊഞ്ച് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ വാങ്ങിച്ചെത്തുമ്പോഴത്തേക്ക് മീൻ മീനിൻ്റെ പാട്ടിന് പോവോ?
മീൻ വീട്ടിൽ കയറി പോ.
ഒരു മീനെങ്കിലും കിട്ടിയാൽ മതി. ഓ, നടന്ന് നടന്ന് ഒരു കായലിൻ്റെ അവിടെ എത്തി കേട്ടാ. അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്. ആ പാലം വഴിയാണ് കേട്ടോ നമ്മൾ വന്നത്. അടിപൊളി സ്ഥലം. ഇതുകൊണ്ടോ, അതാണ് കേട്ടോ നമ്മൾ വന്ന പാലം. ഏ ആ അത് തന്നെ കേട്ടോ, പശു പറഞ്ഞു അതാണ് പാലം.
ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടില്ലേ?
എത്ര പിടിച്ച് കുറച്ചേ ഉള്ളായിരുന്നല്ലേ? ഒഴിച്ചു നോക്ക്, കുറച്ചേ ഉള്ളു കേട്ടോ,
നോക്കട്ടെ സാധനം നോക്കട്ടെ.
കുറച്ചേ ഉള്ളൂ,
ഉം.
കുറച്ചേ ഉള്ളൂ.
എന്താ പോലെ.
ഉം.
ആ ഉള്ളത് മതി.
അങ്ങനെ ഞങ്ങൾ കൊഞ്ചൊക്കെ വാങ്ങിച്ച് നേരെ പെരുമാതുറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഇരുപത്തഞ്ച് കൊഞ്ചുണ്ടല്ലേ?
ആ ഇരുപത്തഞ്ച് മിനിറ്റ്
പക്ഷെ ജീവനോടുള്ള കൊഞ്ചായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ സമയം താമസിച്ചുകൊണ്ട് അത് അതെ പോകയാ.
സമയം താമസിച്ചപ്പോ ഡെഡ് ഓക്കെയാ.
ഗെയ്സ്, നമ്മളങ്ങനെ പെരുമാതുറ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ദാ കാർ ഇവിടെ ഇവിടെ പാർക്ക് ചെയ്താൽ മതിയോ? ഒതുക്കിയിട്ട് അവിടെ
എന്തിന്?
ഇത് മതി.
വല്ല വണ്ടി പറഞ്ഞെങ്കിൽ അതുകൊണ്ട് അവിടെ എന്തൊക്കെ കെട്ടി ഇല്ല.
വണ്ടിയും വരുന്നില്ല.
അവിടെ വന്നെങ്കിൽ
ഓക്കെ പ്രകാശ് ബ്രോ, ഞാൻ നേരത്തെ ചോദിച്ചതെന്നറിയാമോ, ഈ ചൂണ്ട എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിക്ക് തന്നെയാണ്, വേറെ മോഡൽ എന്ന് വെച്ചാൽ പല മീനിനും പല ടൈപ്പ് വല ഉണ്ടല്ലോ, വല പല മീനിനും പല ടൈപ്പ് അല്ലേ?
അങ്ങനെയല്ല,
അതുപോലെ ചൂണ്ടയാണല്ലോ അല്ലേ?
അല്ല ഇല്ല ഇല്ല, ഒറ്റ ഒറ്റ ഇതേ ഉള്ളൂ.
ഒറ്റ ഇതേ ഉള്ളൂ. അതായിരുന്നു എൻ്റെ ഡൗട്ട്.
ഇതിന് സ്റ്റിക്കിന് നീളം കൂടുതൽ നീളം കുറവ് അങ്ങനെയുള്ളതേ ഉള്ളൂ.
സ്റ്റിക്കിന് നീളം കൂടുതലും കുറവും ഉള്ളത്.
അങ്ങനെ വരുമല്ലേ?
പന്ത്രണ്ടടി സ്റ്റിക്ക് അങ്ങനെ വരും.
ആ ഹാ ആ
പന്ത്രണ്ടടി, ആറടി, എട്ടടി.
പിന്നെ ഇതിൻ്റെ ഇതിന് ഒരു ഇങ്ങനെ കറക്കണ സാധനം വയ്ക്കുമല്ലോ, നിങ്ങൾ നിങ്ങൾ പിന്നെ ഫിറ്റ് ചെയ്യുമോ?
ആ അതുണ്ട്. ആ മോട്ടോർ റീല് റീല്. ആ
അപ്പം ഞങ്ങളങ്ങനെ മൺതരികളിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുഴുത്ത മീൻ അല്ല, മുഴുത്ത മീനും പിടിച്ചേ വരുള്ളൂ.
നടക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കരിങ്കല്ല് ഉണ്ടെന്ന്.
എങ്ങനെ
ഓ
എങ്ങോട്ട് പോണത്? അവിടെ അവിടെയല്ലേ കടല്?
അവിടെ അല്ല കടല്, കടൽ ഇതെല്ലാം കടൽ തന്നെയാണ്.
ഇവിടെ ഇവിടെയാണ്.
അന്നെ
നമ്മൾ മീൻ പിടിക്കുന്ന ആ ഏരിയ അവിടെയാണ്.
ചെല്ലുന്നു, ചൂണ്ടയിടുന്നു, ഒരു മീന്, രണ്ട് മീന്, മൂന്ന് മീന്, ഇടുന്നു എടുക്കുന്നു, ഇടുന്നു എടുക്കുന്നു. അതാണ് നമ്മളെ ഉദ്ദേശം.
ചെല്ലുമ്പോ അറിയാം. എടുക്കോ എടുക്കോ.
ആ അത്യാവശ്യം അടിക്കും.
ഇങ്ങനെ നടന്ന് നടന്ന് കഴിഞ്ഞെത്തി ഏട്ടാ. ഓ, ഇവിടെയൊക്കെ വെള്ളം കയറുമില്ലേ ഇങ്ങ്?
ഉം.
ഇതെന്നെ എന്താന്ന് പറയണത്? മുട്ടി എന്തോ
ഇത് മറ്റേ ഇത്. ഉം.
മുട്ടി.
എന്തോ ഒരു മുട്ടി അങ്ങനല്ലേ?
ആ.
ആ, എന്തോ ആണ്. ഓ, ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യണോ അല്ലേ?
ഉം.
ഇതാണ് പറഞ്ഞ സാധനം റീൽ. ഇതാണ് റീൽ. എറിയ കറക്കിക്കണം,
ഇത് മാത്രമേ ഉള്ളൂ.
ഇതെന്താണ്, മുളയാണോ?
അല്ലല്ല, ഇത് മറ്റേ നമ്മുടെ ഷട്ടിൽ ബാറ്റിൻ്റെ അതേ കാർബൺ ഇത് തന്നെ.
പിന്നെ ഈ സ്റ്റിക്ക്
ആ സ്റ്റിക്ക് കാർബൺ തന്നെ.
വളയും, ഒടിയത്തില്ല.
ഇല്ല, വളഞ്ഞ് നിൽക്കും.
എറിയുന്ന നോക്കി അങ്ങ് പോവാ സാധനം, അങ്ങ് പോവും എറിയുന്നത്. ഇവിടെ എപ്പോഴെങ്കിലും വീണിട്ട് കാര്യമില്ലല്ലോ.
വില കുറവുണ്ടെന്ന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
തന്നെ.
ഉം.
ആ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മീന്, രണ്ട് മീന്, ഇടുന്നു എടുക്കുന്നു, ഇടുന്നു എടുക്കുന്നു.
ഇനി ഇത് മാത്രം പോരാ, ചൂണ്ട മാത്രം പോരാ, അതിന് വെയിറ്റ് ഒക്കെ വേണം. വെയിറ്റ് ഉണ്ടല്ലേ എറിഞ്ഞാൽ അങ്ങ് പോകുന്നുണ്ട്, ദൂരത്തിൽ പോകുന്നത്.
അത് മറ്റേ ആർട്ടിഫിഷ്യൽ മീനല്ലേ? പിന്നെ
അല്ലല്ല, അതിന് പ്രത്യേക വെയിറ്റ് ഉണ്ട് അതിന്.
ഉം
ഇത് സാധാ ഇത് തന്നെ.
അതിനെന്താ പറയുന്നത് അതിന്? മറ്റേ ഇത് സ്റ്റീലിൻ്റെ ആണ്, അതിന് വേറെ ഇതുണ്ട്
ഉം
വെയിറ്റ്. അതായത് നമ്മൾ എറിയുന്ന അത്രയും ഫോഴ്സിൽ പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അത് പോയാലും താഴോട്ട് ഡെപ്തിലേക്ക് പോവുകയും വേണം.
ഉം ഉം ഇതും കങ്കൂസൊന്നുമല്ലേ ഇപ്പൊ ഇട്ടത്?
ഉം
അല്ലല്ല, അത് നൈലോണാണ്.
പോയി സാധാ
സാധാ നൂലല്ല, ഒന്ന് പൊട്ടിച്ചാണ്.
പൊട്ടിക്കാൻ പറ്റില്ല.
പോയില്ല, കൈ മുറിഞ്ഞു പോകും.
ആ ശരി. അപ്പൊ ഇതെന്തിനാണ് കങ്കൂസ് നൂലെടുക്കുന്നത്?
അത് ചൂണ്ട കെട്ടാൻ വേണ്ടി. നമുക്ക് ഇടാനുള്ള ചൂണ്ടയാണ്.
എന്നിട്ട് ഇത് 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 കൂടെ വലിച്ചെടുക്കുവോ?
ഇത് കെട്ടും. അതിന് അത് കെട്ടണേ കാണാം.
ഓ ശരി.
അത് സെറ്റ് ചെയ്തിട്ട് ആ വെയിറ്റ് കെട്ടിയിടാൻ വേണ്ടി.
കത്തി വേണോ? കത്തി വേണോ ഒന്ന്?
ആ രണ്ട് ആ ഇതിനകത്ത് ഇതെടുത്തോ കത്രിക.
ആ, കത്രിക, കത്തിയല്ല കത്രിക.
ഇതൊക്കെ അത് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കെട്ടിയാൽ മതി. പക്ഷെ നീളം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കെട്ടിയാൽ ബാക്കി.
അവിടെ കൊണ്ടുവച്ച് നോക്കാം.
അവിടെ
നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ ഉള്ള ഈ പാറയിലൊക്കെ കണ്ടാ ഏ ചിപ്പികൾ പൊട്ടി പൊട്ടി ഇരുന്ന സ്ഥലം. അത് മാത്രമല്ല, വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. ദേ ആരാ ഉണക്കായിട്ടേക്കണത്? ഉല്ലാസണ്ണ, നിങ്ങളാ തന്നെ ഇത്. മനുഷ്യ ഓരോന്ന് വരണ സമയത്ത് കൊണ്ട് ഊരി ഇടണൊക്കെ അപ്പൊ എടുത്തോണ്ട് പോണം കേട്ടാ.
ഞാൻ ഒരു ഇടൂല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇടാറേ ഇല്ല.
ഇടാറേ ഇല്ല വിത്തോട്ട്.
നമ്മൾ സാധാരണ വിത്തൗട്ട് ആണോ ഇല്ലയോ എന്നുള്ളത്
ചൂണ്ടടത്ത് കെട്ടിയത് അപ്പൊ നേരത്തെ, ഓ നേരത്തെ ഇട്ട അതിൽ ഇങ്ങനെയാണ് കെട്ടിക്കണല്ലേ.
ഇടാനുള്ള പരിപാടി.
ഇത് ഈ കങ്കൂസ് കെട്ടിയിട്ടുണ്ട്. അയ്യോ പിന്നെയും കൊണ്ട് ഇതിലൊക്കെ ഉണ്ടല്ലേ.
അതിങ്ങനെ പിടിക്കുക. പിന്നെ
ഒരു ചൂണ്ട, ഒരു കുളത്തല്ല, മൂന്ന് കുളത്ത്.
മൂന്ന് കൊളുത്ത്
അതാണ് നമ്മൾ നേരത്തെ വാങ്ങിച്ച ഇതല്ലേ കൊഞ്ച്.
കൊഞ്ച് കൊഞ്ച് കട്ട് ചെയ്ത് പീസായിട്ട്
കുഞ്ചിനെ കട്ട് പീസ് പീസ് പീസാക്കി അതിനകത്ത് കയറ്റി കൊടുക്കും.
അറിയാനുള്ള പരിപാടി.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മീന് രണ്ട് മീൻ അങ്ങനെയല്ല. ഇതിപ്പോ എത്ര എണ്ണം കയറും? ഒന്ന് രണ്ട് മൂന്ന്.
ഇത് മൂന്ന്.
അത് മൂന്നെണ്ണം കയറാം.
അപ്പൊ മൂന്ന് മീന് ആറ് മീന് അങ്ങനെയൊക്കെയാണ് പിടിക്കാൻ പോണതല്ലേ?
അതൊരു സമയമുണ്ടായിരുന്നു പാരയുടെ അല്ലേ?
ആ അത് നമ്മൾ
അത് നമ്മൾ ഇടുക, പിടിക്കുക, ഇങ്ങിടുക.
ആ അത് ശരി.
ഒരു അരച്ചാക്കോളം ഉണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും.
ഇപ്പം സീസണല്ല.
നമ്മളെ
ഓ വെയിറ്റ് ആണ് ഇട്ടേക്കണത് അല്ലേ? ആ അതാ ചൂണ്ടറിയാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. മാറി നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ കൂടെ അതിൻ്റെ കൂടെ പോവും. ആ എറിഞ്ഞ് അപ്പോ ചൂണ്ട ഇട്ടിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമുക്ക് ആ വിദൂരതയിൽ ഒരു കപ്പലാണോ ബോട്ടാണോ എന്നറിയില്ല, എന്തോ ഒന്ന് പോകുന്നുണ്ട്. ബോട്ടായിരിക്കും അല്ലേ? ആ വിദൂരതയിൽ കാണുന്നത് ബോട്ടല്ലേ? ഒരു തീറ്റയേ ഉള്ളൂ,
അതിലെ കൊണ്ടുപോയോ? ആ അതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ബാക്കിയെല്ലാം കൊണ്ടുപോയി ചേട്ടാ. അതെങ്ങനെ കൊണ്ടുപോയെന്ന് അറിഞ്ഞ്? അല്ല, ഇതെങ്ങനെ കൊണ്ടുപോയെന്ന് അറിഞ്ഞ്?
അത് അറിയാൻ പറ്റും, നമ്മൾ കയ്യിൽ നമുക്ക് അറിയാൻ പറ്റും,
ഇത് കൈ പിടിച്ചിരിക്കില്ലേ?
അല്ല, ഇത്രയും തിര ഇത്രയും തിര വന്ന് നിൽക്കുകയല്ലേ?
കൊത്തണത് അറിയാൻ പറ്റും.
ഇത് മൂവ് ചെയ്യല്ലേ?
ഇത് മൂവി നമുക്ക് അറിയാൻ പറ്റും, നമ്മളെ കൈക്ക്
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കും.
അതെ, കാരണം ഇത്രയും തിര ഉള്ളതുകൊണ്ടാണ് ആ മൂവിയാണത് ഫീൽ ചെയ്യല്ലേ?
ഫീൽ ചെയ്യും. അത് നമുക്ക് കൈക്ക് ഫീൽ ചെയ്യും, മീൻ വന്ന് കൊത്തണതേ
അത് ശരി.
എറിയുന്നത് അങ്ങ് തിരക്കപ്പുറമല്ലേ എറിയുന്നേ?
കൈക്ക് ഫീൽ ചെയ്യും വന്ന്.
തിരയിൽ നമുക്ക് മീൻ പിടിക്കാൻ പറ്റൂലല്ലോ.
തിരക്കപ്പുറം പോയല്ലേ?
അത് എറിയുമ്പോ അങ്ങ് പോകും.
ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെ വീണെന്നാണ് വിചാരിച്ചത്.
ഓ ദോ ശരിയാണ്, ദോ അങ്ങ് പോയി. അയ്യോ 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 അയ്യോ, ഓടിക്കോ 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 ഓടിക്കോ. ഇപ്പൊ ക്യാമറ എല്ലാം കൂടെ വെള്ളത്തിൽ പോയി. ആ വളയണുണ്ട്. ശ്ശേ, ഇല്ല ഇല്ല ഇല്ല. കൊണ്ടുപോയാ?
പോയി. ആ
ആ കൊണ്ടുപോയി. അയ്യോ പരുന്ത്. ഇതാണോ വരുമെന്ന് പറഞ്ഞത്? ആഹാ കൊള്ളാലോ ആശായി. ഈ പരുന്ത് എപ്പോഴും വരുമോ?
മിക്കവാറും വരും.
വരും.
ആ ഞാൻ ഇവിടെ വരുമ്പോ വരും.
ആ മീൻ കൊടുത്തു കഴിഞ്ഞാ പോവും.
വന്ന് കഴിച്ചിട്ട് പോവും.
അത് ശരി.
കഴിക്കും, ഞാൻ പോണവരോടെ നിൽക്കും.
ആഹാ കിട്ടിയാ? മീൻ കിട്ടിയാ? ഏ മീൻ കിട്ടി, മീൻ കിട്ടി.
പാമ്പാണെന്ന് പറഞ്ഞു.
അയ്യോ പാമ്പാ.
ആ ചിലപ്പോ പാമ്പായിരിക്കും.
അയ്യോ അങ്ങനെ വരൂ.
ആ പാമ്പായിരിക്കും, പാമ്പ്.
അപ്പോ ഇതെന്താ എന്താ പറഞ്ഞ? എന്തരത് പാമ്പാ? അയ്യോ ഓ ഈ പാമ്പ് കടൽ പാമ്പ്
കടൽ പാമ്പ്.
വിഷമാണത്.
വിഷമാണോ?
ആ കത്രിക എടുത്തോ. കത്രിക കത്രിക
ഇത് വിഷമാണോ?
അല്ല, ആൾ അവിടെ ഇരിപ്പുണ്ട്. കത്രിക. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഗൈസ് കടൽ പാമ്പിനെ കണ്ടോ? ഇതാണ് കേട്ടോ കടൽ പാമ്പ്. വിഷമുണ്ടല്ലേ ഇതിന്?
ഇതിന്റെ വലുത് നമുക്ക് അന്ന് പ്രാവശ്യം കെട്ടി.
ചുറ്റി കേട്ടോ അല്ലേ?
എടുത്തോണ്ട് പോയി. എന്താ പോയത്? കുഴപ്പമില്ല,
അത് അവൻ പിടിച്ചോളും. ആ, മാറിക്കോ.
മാറി മാറിക്കോട്ടെ മാറിക്കോട്ടെ.
എടുത്തിട്ട് പോടാ.
ഞാൻ മനസ്സിലായി, ഇത് മറ്റേ സാധനമാണ്, മീനല്ലെന്ന് മനസ്സിലായി.
അഴുകൂലേ?
അല്ലേ?
അയ്യോ അവൻ അവൻ ഇത് കഴിക്കൂല കേട്ടാ, പാമ്പിനെ തിന്നൂല. അവൻ ഫ്രഷ് മീനെ കഴിക്കുള്ളൂ. അവിടെ കൊത്ത് കിട്ടണുണ്ട് കേട്ടാ. ഹലോ ചൂടാ. ആ ആ ആ ഇതാ മീൻ കിട്ടിയെന്നാണ് തോന്നുന്നത് സുഹൃത്തുക്കളെ. പോയാ? എന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഏ ആ നമ്മളെ ഈ കടൽപ്പാമ്പെന്ന് പറഞ്ഞ സാധനം ചത്തെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്താ ഇത് എടുക്കുന്നില്ല. ബാ ബാ, ഇതിങ്ങനെ കിടന്ന് ചുമ്മാ കിടന്ന് പറക്കേ ഉള്ളൂ. മീനിനെ കിട്ടിയെന്നാണ് പറയുന്നത്. ഇനി മീനാണോ പാമ്പാണോ ചേമ്പാണോ എന്ന് ഇനി കണ്ടറിയാം. വളഞ്ഞൊക്കെ നിപ്പുണ്ട്.
ആ
രണ്ട് മീൻ അല്ല, രണ്ട് രണ്ട് പാര
ഏ അല്ലല്ല, രണ്ട് മീൻ, രണ്ട് മീന്, രണ്ട് പാര. ഐ രണ്ട് പാര മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പാര.
നോക്കൂ, പിടയ്ക്കുന്ന പാര, പിടയ്ക്കുന്ന പാര.
അതിന് മറ്റേ ഇത് എടുക്കണ്ടേ?
ഞാൻ പിടിച്ച്
ആ മറ്റേ
ഇതാണ്ടോ, ഇതാണ് നമ്മള് പിടിച്ച മീന്, പാരമീൻ. വരുന്നത് ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലത് അടിച്ചോണ്ട്.
ഇപ്പൊ അടിച്ച ഇപ്പൊ അടിച്ചോണ്ട് മീന് വിളിക്കൂ.
പിന്നെ
അങ്ങനെ സൗണ്ട് ഉണ്ടാവുന്നുണ്ടോ?
സൗണ്ട് കണ്ടില്ലേ? അങ്ങനെ തന്നെ.
എയർ കിട്ടാത്തതിന്റെ ബലം കാണിക്കാണ്.
ഇനി എന്താണ് കിട്ടാൻ പോണെന്ന് കണ്ടറിയാം. ദാ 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 അപ്പൊ ഒരു വലുത് വലുത്
വളയോട് വളയോട്.
എന്തത് വളയോടാ?
ഉം.
വരുന്നേ.
അത് മറ്റേ കൂരി കൂരി
കിട്ടില്ല മീൻ കേട്ടാ.
ഇതിനെ വേണം, അങ്ങനെ കൊടുക്കും.
അതിന് കൊടുക്കാതെ ഇവിടെ പോയാ മതി.
ഈ ചെറുതല്ലേ? അതുകൊണ്ട്
വളയോട് വളയോട്.
പോയാ.
ആ ആ കൊണ്ടുപോ.
ഇതല്ലേ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞല്ലേ? അല്ലേ?
ഓ, ഇതാണ് ടേസ്റ്റ്.
കിട്ടില്ല മീൻ.
അപ്പൊ വീഡിയോക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഏ വളയോ. ഇപ്പൊ നേരെ നന്ന ഇരുട്ടി വരികയാണ് കേട്ടോ.
ഊരിപ്പോയി.
അയ്യോ ശ്ശേ, ഒന്നും കിട്ടിയില്ല ഗൈസ്, ഊരിപ്പോയി.
ഊരിപ്പോയി.
കംപ്ലീറ്റ് ഞണ്ടുകൾ ഇങ്ങനെ ഓടി നടക്കണത് കണ്ടോ, ഇഷ്ടം പോലെ ഞണ്ടുകള്. ഗൈസ്, നമ്മൾ ഇവിടത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതാ ഈ പാറയിൽ കൂടെ കയറി നേരെ അപ്പുറത്ത് പോയി ഇടാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇവിടെ എല്ലാവർക്കും മനസ്സിലായി മീനിന് മീനെല്ലാം ഡ്യൂട്ടി അവസാനിപ്പിച്ച് വീട്ടിൽ പോയി.
എല്ലാരും വീട്ടിൽ പോയി.
ചറുക്കോ എന്തോ, ചറുക്കോ എന്തോ അണ്ണ
മണ്ണ് കാലിലുണ്ടെങ്കിൽ നോക്കി കയറണം.
ഏ ഒരാൾ അങ്ങോട്ടൂടെ പോയി.
അത് കണ്ടിട്ടില്ലേ?
ഏ ഇല്ലേ, അങ്ങോട്ട് പോയിട്ട് ഞാൻ ഏ ഇതെല്ലാം പാറയാണ്. ബാ, മീനിനെയും കാത്തിരിക്കുകയാണ് ഗേസ്. ഞാനല്ല, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് പിടിക്കണ കാണാൻ വേണ്ടി. നമ്മളെ പ്രകാശ് ബ്രോ ചൂണ്ടയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ എൻ്റെ ഇപ്പുറത്തായിട്ട് ഉല്ലാസ് ബ്രോയും ഉണ്ട്, കാണാൻ പറ്റില്ല. വീണ്ടും പാമ്പ്. ഇത്രയും കഷ്ടപ്പെട്ട് പിടിക്കുമ്പോഴത്തേക്ക് എല്ലാം പാമ്പിനെയാണല്ലോ കിട്ടണത്. അങ്ങനെ ഒരു മീൻപിടുത്തം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് കാറിൽ വന്നേക്കാണ് കേട്ടോ. സമയം ഇപ്പം വന്നിട്ട് എട്ടര കഴിഞ്ഞു, ഒമ്പത് മണിയായി. എട്ടരയല്ല ഒൻപത് മണിയായി. ഞങ്ങൾക്ക് മൂന്ന് മീനാണ് ടോട്ടൽ കിട്ടിയത്.
വളയോടും പാരയും.
ഇതിപ്പോൾ കണ്ടപ്പോഴത്തേക്ക് നാളെ ചൂണ്ടയും കൊണ്ട് വന്നാലോ എന്ന് തോന്നിപ്പോയി. കാരണം അത്രയ്ക്ക് നല്ലൊരു അനുഭവമാണ് ഇത്. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചൂണ്ടയിടുന്നത്. കൂടെ പോയി ചൂണ്ടയിടണ കണ്ടിട്ടുണ്ടെങ്കിലും കൂടെ പോയി കാണുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളെ മക്കൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാം. പ്രകാശിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ബ്രോയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ചെയ്യൂലേ?
ആ ചെയ്യും, തീർച്ചയായും തീർച്ചയായും.
ഏഹ് പിള്ളേരെ കൊണ്ട് വെക്കേഷനൊക്കെ പിള്ളേരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ചൂണ്ടയിടാനൊക്കെ ഉള്ള സജ്ജീകരണം ചെയ്ത് കൊടുക്കൂലേ?
പിന്നെ ചെയ്തു കൊടുക്കും, പിന്നെ തീർച്ചയായും.
ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കണം. കഴിക്കണ്ട, വിശന്ന് പരിപാടി.
പിന്നെ വിശന്ന് ഒരുവായിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ബെറോട്ടയും ബീഫൊക്കെ കഴിച്ച് ഞങ്ങൾ ദാണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതൂടെ പറ, തീർന്നു.
അടിപൊളി ബെറോട്ടയായിരുന്നു കേട്ടോ. അതാ രണ്ടുപേരും ഒന്ന് കഴിക്കണ കണ്ടില്ലേ? എന്ത് ആർത്തിയോ എന്ത് ആർത്തിയോടെയാണ് കഴിക്കണമെന്ന് അറിയാമോ?
ബാക്കിയുള്ളവരുടെ
ഇപ്പം കഴിക്കണ ബബിൾ ഗം.
അല്ല, ഒരുത്തൻ നോക്കിയാൽ നാലും അഞ്ചും ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആര്
സൈഡിൽ ഇരുന്ന് പറയുന്നൊരുത്തനെ
അങ്ങനെ അങ്ങനെ പറയില്ല. അങ്ങനെ ഇത്രയും പാടുപെട്ട് മീൻ മേടിച്ചിട്ട്.
സൈഡിൽ നിന്ന് പറയുന്നെന്ന് പറയുന്നത്.